ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലന് കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടി മഹിമയുടെ തലക്കെട്ടടിച്ച് കുഞ്ഞുമായി പ്രീതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ മഹിമയാണെങ്കിൽ പ്രതീക്ഷ മോളെ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഭാനുവതി രക്തം കൊണ്ട് അവിടെ കിടന്ന് പിടയുകയാണ്. എന്നാൽ ഈ സമയം താൻ പതിയെ അവിടെ എഴഞ്ഞും കൊണ്ട് പെട്ടെന്ന് മുകുന്ദനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദനോട് മഹിമ കാര്യങ്ങളെല്ലാം തുറന്ന് പറയാണ്. മുകുന്ദനാണെങ്കിലോ ഇപ്പം എത്താം ഞാൻ ഇന്ന് പറയുന്നുണ്ട്. വേണ്ട, എന്നെ രക്ഷിക്കാൻ വരണ്ട, എനിക്കൊരു ആംബുലൻസ് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടാൽ മതി. പെട്ടെന്ന് പ്രതീക്ഷ മോളെ പറഞ്ഞു വിടാൻ നോക്ക്, പ്രതീക്ഷ മോളെ രക്ഷിച്ചെടുക്കാൻ നോക്ക്, അവൾ എങ്ങോട്ടാ കുഞ്ഞിനെ കൊണ്ടുപോയിരിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറയണേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ ഗിരിക്ക് വിളിച്ച് കാര്യങ്ങൾ പറയണേ. അരി അങ്ങനെ ഗിരിയും മുകുന്ദനും ഒരുമിക്കുകയാണ്. അങ്ങനെ തൻ്റെ മകൾ എവിടെ പോയി എന്നറിയാതെ മഞ്ജു ആകെ വെപ്രാളപ്പെടുകയാണ്. മഞ്ജു ആണെങ്കിൽ പോലീസിൻ്റെ ആ ഒരു ലെവലിലുള്ള അന്വേഷണം നടത്തുകയാണ്. അങ്ങനെ മുകുന്ദനും ഗിരിയും ഒരുമിക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ചോദിക്കുകയാണ്, ഗിരി എങ്ങോട്ടായിരിക്കും കൊണ്ടുപോയിട്ടുണ്ടാവുക? തീർച്ചയായും ഗോപാലൻ്റെ അരികിലോട്ടായിരിക്കും. അപ്പോഴാണ് കേട്ടോ സ്വപ്ന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ സ്വപ്ന ഇവരുടെ അടുത്തോട്ട് കയറി വരുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന കാണുന്ന കാഴ്ച ഇവരെ ആംബുലൻസിലോട്ട് കയറ്റുന്ന ആ ഒരു രംഗമായിരിക്കും കേട്ടോ. ഉടൻ തന്നെ സ്വപ്ന മഹിമയോട് പറയാണ്, മഹിമേ കുട്ടി എവിടെ, കുഞ്ഞെവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ പ്രീതി കുഞ്ഞിനെ കൊണ്ടുപോയിരിക്കുകയാണെന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ സ്വപ്ന പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ഗിരിക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഈ സമയം ഗിരി ഫോൺ എടുക്കുകയാണ്. എന്താടി എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന കാര്യങ്ങൾ പറയാൻ കേട്ടോ. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ അവൾക്ക് ഒരുപാട് പ്രാവശ്യം ഗോപാലൻ്റെ ഫോൺ കോൾ വന്നിരുന്നു. അവൾ ഗോപാലൻ പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ പ്രതീക്ഷ മോളെ കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇതേ സമയം എങ്ങോട്ട് എന്ത് എവിടോട്ടാണ് കൊണ്ടുപോയതെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന അവരുടെ ഗോഡൗണുകൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയാം, ഇപ്പോൾ പുതിയൊരു ഗോഡൗൺ അവിടെ ഉണ്ടാവും ഗോപാലൻ, ഉറപ്പുള്ള കാര്യമാണ്. ശാലിനിയെ ഇതുപോലെ തന്നെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന സത്യം പറയുമ്പോൾ പിന്നീട് ഗിരിക്കറിയാലോ. അങ്ങനെ ഗിരിയും മുകുന്ദനും കൂടി ആ ഗോഡൗണിലോട്ട് എത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം പ്രതീക്ഷയും കൊണ്ട് പ്രീതി അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. ഇതാ കുഞ്ഞിതാ എന്ന് പറയാണ്. ഇതേ സമയം ആകെ പേടിച്ച് വിറച്ച് പ്രതീക്ഷ ബോധം വന്നിട്ടുണ്ടാവും. നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണേ, അതെ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ നരുന്ത് കുഞ്ഞുങ്ങളെ കൊന്നു കൊല്ലുന്ന ആ ഒരു പരിപാടിയൊന്നും എനിക്കില്ല. എങ്കിൽ ഞാനിപ്പോൾ അത് ചെയ്യാൻ പോവാണ്. മോളെന്നോട് സോ മോളോട് ഞാൻ സോറി പറയുന്നു കേട്ടോ. ഇത് ഞാൻ ചെയ്തില്ലെങ്കിൽ തീർച്ചയായും എനിക്ക് തന്നെ ആയിരിക്കും തിരിച്ചടി. എൻ്റെ മകള് ഇഞ്ചിഞ്ചായി മരിക്കുമ്പോൾ അതും ഈ ഗിരി കാരണം മരിച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ ഉടൻ തന്നെ പ്രീതി ആൻറ്റി ആൻറ്റി എന്തിനാ എന്നെ ഇങ്ങനെ ചെയ്യുന്നത് എന്നിങ്ങനെ പ്രതീക്ഷ ചോദിക്കുമ്പോൾ, ആൻറ്റിയോ? ആരുടെ ആൻറ്റിയടി? ആരുടെയും ആൻറ്റിയല്ല, നിൻ്റെ അച്ഛനെ കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും കാലം ഞാൻ മുന്നോട്ട് പോയത്. പക്ഷേ നിൻ്റെ അച്ഛൻ നിന്നെയും നിൻ്റെ അമ്മയെയും മാത്രമേ സ്നേഹിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി നീ വേണ്ട, നിന്നെ നിൻ്റെ അച്ഛനെ നീയില്ലാത്ത ആ വിഷമം ശരിക്കും അറിയട്ടെ. അപ്പോഴേക്കും ഗോപാലൻ പറയാണ്, സോറി മോളെ, നിന്നെ ഞങ്ങൾ തീർക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, നിൻ്റെ അച്ഛൻ ശരിക്കും വിഷമം അറിയണം. ഇന്ന് എൻ്റെ മകളുടെ ചിത എരിഞ്ഞു തീരുന്നതിന് മുന്നേ നീ മരിക്കണമെന്ന് പറഞ്ഞ് ഈ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗിരി പാഞ്ഞെത്തുകയാണ് കേട്ടോ. ഗിരിയെ കാണുന്ന പ്രതീക്ഷ ജി കെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉടൻ തന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ല ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്താടാ നോക്കി നിൽക്കുന്നത്, അവന്മാരെ അടിച്ചൊതുക്കുക എന്ന് പറയലും അവരെ വേണ്ടുള്ളിട്ട് അടിക്കലും പിന്നീട് ഭയങ്കര ഒരു തല്ല തന്നെയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. അങ്ങനെ ഗിരിയും മുകുന്ദനും ഈ പറയുന്ന ഗിരി ഈ പറയുന്ന എല്ലാവരെയും അടിച്ചിടുമ്പോഴേക്കും അങ്ങോട്ടേക്ക് മഞ്ജുവും പോലീസുകാരും എത്തണം കേട്ടോ. അങ്ങനെ പ്രീതിയെയും കൊണ്ട് അവിടെ നിന്നും ഗോപാലിനെയും കൊണ്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് ചോദ്യം ചെയ്യലുകളായിരിക്കുകയാണ്. ഇതേ സമയം നിങ്ങൾ രണ്ട് പേരും ഒരേ തരത്തിലുള്ളവരാണ് എന്ന് പറഞ്ഞിട്ട് മഞ്ജു ചോദ്യം ചെയ്യാൻ ഒരുങ്ങുമ്പോഴേക്കും ഉടൻ തന്നെ ഗോപാലൻ പറയണേ, നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ ശാലിനി തീർന്നത്. അതുകൊണ്ട് തന്നെ ഇനി നീ മാധവൻ്റെ മകളാണ് എന്നെ തോൽപ്പിച്ചത്. ഇന്ന് വരെ ഗോപാലന് തോൽവി ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞിട്ട് അരവിന്ദാക്ഷൻ്റെ അരയിലിരിക്കുന്ന ആ തോക്കെടുത്ത് ഗോപാലൻ ഇങ്ങനെ മഞ്ജുവിനെ തോക്ക് ചൂണ്ടുമ്പോഴേക്കും ഉടൻ തന്നെ ഒരൊറ്റ തട്ടങ്ങ് ഗിരി തട്ടണം കേട്ടോ. അതോടുകൂടി ആ തോക്ക് താഴെ വീഴുമ്പോഴേക്കും പ്രീതി അത് എടുക്കണം. പ്രീതി എടുത്ത് മഞ്ജുവിൻ്റെ നേർക്ക് ചൂടുമ്പോൾ ചൂണ്ടുമ്പോൾ മഞ്ജു പ്രീതിയുടെ നേർക്ക് ചൂണ്ടണം കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ ഇനി അവസാനമില്ല, ഞാൻ എല്ലാം കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും കാലം ഞാൻ നിന്നത്. പക്ഷേ എനിക്കൊന്നും കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ തീർച്ചയായും ഞാൻ എല്ലാവരെയും ഒരുപോലെ കൊല്ലുമെന്ന് പറയുമ്പോൾ മഞ്ജു പറയാണ്, പ്രീതി വേണ്ട, പ്രീതിയുടെ നേർക്ക് ഞാൻ ചൂണ്ടിയിരിക്കുകയാണ്, അതുകൊണ്ട് നിന്നെ ഞാൻ ഷൂട്ട് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ മഞ്ജു നീ അവസാനിക്കണം, നീയാണ് എല്ലാത്തിനും കാരണക്കാരി എന്ന് പറഞ്ഞ് മഞ്ജുവിനെ അങ്ങ് കൊല്ലുന്നതിനോട് കൂടി മഞ്ജുവിനോട് പറയാണ്, നീ മരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നിനക്ക് വിലപ്പെട്ടത് പോട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷയുടെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ തോക്ക് അങ്ങ് ചൂണ്ടുമ്പോൾ അവിടെ ഗിരി ഇതെല്ലാം കണ്ടു നിൽക്കുന്നുണ്ട് കേട്ടോ. തൻ്റെ കുഞ്ഞിൻ്റെ നേർക്കാണ് തോക്ക് ചൂണ്ടുന്നതെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ ഗിരി തൻ്റെ കുഞ്ഞിനെ ഒരൊറ്റ തട്ടങ്ങ് തട്ടുമ്പോൾ ഇവിടെ പ്രീതിയുടെ തോക്കിൽ നിന്നും നിറയൊഴിയുന്നത് ഗിരിയുടെ ദേഹത്തോട്ടായിരിക്കും കേട്ടോ, ഗിരിയുടെ കയ്യിലായിരിക്കും. അപ്പോഴേക്കും പ്രതീക്ഷ ജി കെ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. എന്നാൽ ഈ സമയം ജി കെ നിലത്ത് പിടഞ്ഞു വീഴുമ്പോഴേക്കും ഗിരിയെ ഗിരി നിലത്ത് വീണ ഉടൻ തന്നെ ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് മഞ്ജു ഓടി വന്ന് തൻ്റെ ഭർത്താവിനെ അങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ അരവിന്ദാക്ഷനും ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് ഗോപാലനെയും അതുപോലെ തന്നെ പ്രീതിയെയും ഒതുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരിയെയും കൊണ്ട് അവരവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയം കണക്ക് കൂട്ടലുകളെല്ലാം ഗോപാലൻ്റെയും പ്രീതിയുടെയും തെറ്റിയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഗിരിയെ ചികിത്സിക്കുന്ന ആ ഒരു രംഗവും അതുപോലെ തന്നെ ഇവർക്ക് ശിക്ഷ കൊടുക്കുന്ന ആ ഒരു രംഗമൊക്കെയാണ് കേട്ടോ.
അതായത് മുകുന്ദൻ മജിസ്ട്രേറ്റായി വരുന്നതും അതുപോലെ മുകുന്ദൻ ഇവർക്ക് ഇത്രയും കൊലപാതകം ചെയ്തതുകൊണ്ടും സ്വന്തം മകളെ സ്വന്തം അച്ഛൻ തന്നെ കൊന്നതുകൊണ്ടും ഇവർക്ക് ഇത്ര ശിക്ഷയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ അബിയുടെ കൊലക്കേസ് അങ്ങനെ പലതും കേട്ടോ. അതൊക്കെ ഭാനുവതി അമ്മ ഒരൊറ്റയടിക്ക് ഇവരോട് പറയുന്ന ആ ഒരു രംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗിരിയും ഭാനുവതി അമ്മയും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ രണ്ടാളും ഹോസ്പിറ്റലിൽ വിട്ടു വരികയാണ്. ഇതേ സമയം ഗിരിയാണ് ജി കെ എന്നുള്ള സത്യം കുഞ്ഞ് തൻ്റെ അമ്മയോട് പറയാണ്, ഇതാണ് എൻ്റെ ജി കെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന് സന്തോഷം കൊണ്ട് പറയാൻ വാക്കുകളില്ല. മഞ്ജു ഉടൻ തന്നെ കുഞ്ഞിനോട് പറയണം, മോളെ ഇതാണ് നിൻ്റെ അച്ഛൻ എന്ന് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മോൾക്ക് ഒരുപാട് സന്തോഷമാവണം കേട്ടോ, താൻ ആഗ്രഹിച്ച ഒരു അച്ഛനെ തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ള സത്യം കേട്ടോ. അപ്പോഴാണ് അവിടോട്ട് ഭാനുവതിയമ്മ വന്നിട്ട് പറയുന്നത്, മോളെ ഗിരി ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം നടത്തിയത് ആ വൃത്തികെട്ടവളാണ്, ആ കാള കൂടെ വിഷമായ പ്രീതിയാണ് അവ ഇവനെ തട്ടിയെടുക്കാൻ വേണ്ടി ആ ഫോട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുത്തതാണ്. എൻ്റെ മോന് ഉറക്കത്തിൽ പോലും നിന്നെ ചതിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇനി നിങ്ങൾ രണ്ടാളും പിരിഞ്ഞ് ജീവിക്കരുത്, നിങ്ങൾ ഒരുമിക്കണമെന്ന് പറയുമ്പോൾ ഗിരിയേട്ടാ മാപ്പെന്ന് പറഞ്ഞിട്ട് മഞ്ജു ഗിരിയുടെ കാൽക്കൽ വീണ് കരയുകയും പിന്നീട് അവരെയും കൊണ്ട് മഞ്ജു മഞ്ജുവും അതുപോലെ ഗിരിയും ഒന്നിച്ച് നിലവിളക്കുമായി അവരെ ഭാനുവതിയമ്മ സ്വീകരിക്കുന്ന ആ ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ പ്രീതിക്കും സ്വപ്നക്കും കുറച്ചും കൂടിയൊക്കെ ശിക്ഷ കിട്ടിയിട്ട് മതിയായിരുന്നു അവസാനിപ്പിക്കൽ. കഥകൾ കുറച്ചും കൂടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല ഇത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചത്. അപ്പോൾ എല്ലാവർക്കും ശിക്ഷ കൊടുക്കുന്ന ഒരു രംഗമൊക്കെ തന്നെയാണ് കണ്ടത്. പ്രീതി അതുപോലെ തന്നെ ഗോപാലൻ താൻ ചെയ്ത തെറ്റിനെ ശാലിനി അതുപോലെ തന്നെ പിടഞ്ഞു തീരുകയും സഞ്ജയ്ക്കുള്ള ശിക്ഷയും ഇതുപോലെ തന്നെ സഞ്ജയ്ക്കും കിട്ടുന്നുണ്ട് കേട്ടോ. ഗോപാലൻ്റെ സ്വത്തുക്കളെല്ലാം കണ്ണ് കെട്ടാനുള്ള ആ ഒരു ഏർപ്പാടും മഞ്ജു ചെയ്യൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി താൻ പുറത്തിറങ്ങുമ്പോൾ കന്നാസ് ഗോപാലനായി തന്നെയാണ് ഇനി ഗോപാലൻ പുറത്തിറങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീൻ തന്നെയാണ് ഇന്ന് സീരിയൽ അവസാനിക്കുകയാണ്. അപ്പോൾ ആരും കാണാൻ മറക്കേണ്ട. ഇന്നത്തോടു കൂടി ഇതിൻ്റെ എപ്പിസോഡ് തീരുകയാണ് കേട്ടോ.